മെഡികണക്റ്റ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയെയും മാറാക്കര ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന പെരുങ്കുളം ടൗണിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ച മെഡി കണക്ട് ക്ലിനിക്ക് ശ്രദ്ധേയമായി. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി 360 മെഡി കണക്ട് ക്ലിനിക്ക് വിവിധ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. കോട്ടയ്ക്കൽ എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായി Deputy Director of Prosecution Wayanad Naushad MA പങ്കെടുത്തു. ചടങ്ങിൽ കോട്ടയ്ക്കൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ മുഹമ്മദ് അലി സി, മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സജിത ടീച്ചർ, കോട്ടയ്ക്കൽ നഗരസഭ മുൻ chairperson Sulaikha B, Kottakkal municipal ward councillor C Moideen, Marakkara panchayat ward member Jafar എന്നിവർ അതിഥികളായിരുന്നു. 100-ഓളം നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തനമാരംഭിച്ച സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് നാട്ടുകാർക്ക് ആശ്വാസമേകി. മെഡി കണക്ട് ക്ലിനിക് ആൻഡ് ലാബ് പെരുങ്കുളത്ത് ഡോക്ടറുടെയും സിസ്റ്റർമാരുടെയും സേവനം എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.